പ്രിയ കുറച്ച് സമയം കൂടി ബാൽക്കണിയിൽ നിന്ന് റാം താഴേക്ക് പോയിട്ടുണ്ടാവുമെന്ന ആശ്വാസത്തിലാണ് റൂമിലേക്ക് വരുന്നത്. ബാൽക്കണി ഡോറടച്ച് അവൾ അകത്തേക്ക് കയറി. അവളുടെ സാരിയിൽ ആ സമയം ചെറുതായിട്ട് നനവുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ശ്രദ്ധിച്ചാണ് നടന്നത്. തെന്നി വീഴുമോ എന്നുള്ള പേടിയുണ്ട് പെണ്ണിന്. റൂമിലെത്തി ഷെൽഫ് തുറന്ന് അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂം ലക്ഷ്യം വെച്ച് നടന്നു. പക്ഷേ ആ സമയം തന്നെ നമ്മുടെ ചെക്കൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. പ്രിയ ഞെട്ടിപ്പോയിരുന്നു. റാമിനെ ആ സമയം അവൾ അവിടെ പ്രതീക്ഷിച്ചില്ല. എന്താണ് ഭാര്യ, നമുക്കൊന്നുകൂടി ഒന്ന് കൂടിയാലോ? റാമിന്റെ സംസാരം കേട്ടാണ് അവൾ തല ഉയർത്തി നോക്കിയത്. ഒരു ട്രൗസർ മാത്രം ധരിച്ച് തല തുവർത്തി വരുന്നവനെയാണ് അവൾ കണ്ടത്. പ്രിയയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ചമ്മല് തോന്നി. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കുക പോലും ചെയ്യാതെ അവന്റെ സൈഡിലൂടെ ബാത്റൂം ലക്ഷ്യം വെച്ച് പോകാൻ നിന്നതും റാം ആ നിമിഷം തന്നെ കൈവച്ച് തടഞ്ഞിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ ഭാര്യ, എന്താണ് എന്നെ കണ്ടിട്ടൊരു മൈൻഡില്ലാതെ? ഒന്നുമല്ലെങ്കിലും ഞാൻ നിന്നെ നന്നായിട്ടൊന്ന് സ്നേഹിച്ചതല്ലേ കുറച്ച് സമയം മുൻപ്, അത് നീ മറന്നോ പെണ്ണേ? പ്രിയയുടെ അടുത്തേക്ക് റാം നടന്നുകൊണ്ട് അവളുടെ ചെവിക്കരികിലായി ആർദ്രമായി അവൻ പറഞ്ഞു. റാമിന്റെ സംസാരം അവളുടെ ശരീരത്തിൽ വീണ്ടും വിറയൽ സൃഷ്ടിച്ചു. വീണ്ടും പ്രിയ അവനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഫ്രഷാകാനായി കയറാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. എന്നെ വിട്, ഞാനൊന്ന് ഫ്രഷായി വരട്ടെ പ്ലീസ്. അനു അവിടെ താഴെ കാത്തിരിക്കുന്നുണ്ടാവും, അവളെന്ത് വിചാരിക്കും? പ്രിയയുടെ സംസാരം കേട്ട് റാമിന് ചിരി വന്നിരുന്നു. എടി വൈഫി, അതിനവൾ താഴെ ഉണ്ടായിട്ട് വേണ്ടേ? അവൾ ഷോപ്പിങ്ങിന് പോയതാ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഒന്ന് സ്നേഹിക്കാൻ വന്നത്. അവൻ്റെ മുടിയിലെ വെള്ളം അവളുടെ മുഖത്തേക്കൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ ചിരിയോടെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ ഫ്രഷായി വരട്ടെ പ്ലീസ്. പ്രിയ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്പം ഞാൻ വിടാം, പക്ഷേ രാത്രി എനിക്ക് നിന്നെ നന്നായിട്ടൊന്ന് സ്നേഹിക്കണം, പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഇപ്പോൾ വിടാം, അല്ലെങ്കിൽ എൻ്റെ പൊന്നുമോളെ നിന്നെ ഞാൻ വിടില്ല. ഡോ കാല, എന്നെ വിട്ടേ, നീ കുറേയായി സ്നേഹിക്കുന്നു, എന്നെ അങ്ങനെ വല്ലാതെ സ്നേഹിക്കല്ലേ, എനിക്കത് തീരെ പിടിക്കുന്നില്ല. അവസാനം സഹികെട്ട് പ്രിയ അവനോടായി ദേഷ്യപ്പെട്ടു. പക്ഷെ അവൾ അറിഞ്ഞില്ല താൻ അവനെ എന്താണ് വിളിച്ചതെന്ന്. എന്നാൽ അതെല്ലാം ശ്രദ്ധിച്ചു കേട്ടിരുന്ന റാം അവൻ ദേഷ്യത്തോടെ അവളെ പുറകിലേക്കൊന്ന് തള്ളി. അവൻ ഷെൽഫ് തുറന്ന് ഒരു ഷർട്ടും എടുത്തിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. എന്തൊരു കലിപ്പനാണ് ഇയാള്, ഇയാളെ ഉണ്ടല്ലോ. അതും പറഞ്ഞവൾ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് നിനക്ക് കേൾക്കാൻ വയ്യ അല്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാം, രാത്രിയാവട്ടെ. പ്രിയ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് റാം താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. റാം ചെല്ലുമ്പോൾ അനു എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇവൾ ആരെ കാണാൻ പോയതാ എന്നോട് പറഞ്ഞതുമില്ല.
കണ്ടുപിടിക്കാം, അത് മനസ്സിൽ പറഞ്ഞ് നേരത്തെ വെച്ച ലാപ്പെടുത്ത് അവൻ ജോലിയിൽ മുഴുകി. പ്രിയ കുറച്ചുനേരം ഒന്ന് ചിന്തിച്ചു എങ്കിലും പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി ഷവർ ഓൺ ചെയ്തു. ഷവറിലെ വെള്ളം അവളിലേക്ക് പതിഞ്ഞതും അവൾക്ക് ചെറുതായി നീറ്റൽ അനുഭവപ്പെട്ടു. അതെല്ലാം റാമിൻ്റെ സ്നേഹമുദ്രകളാണ് എന്ന് ചിന്തിച്ചു. വല്ലാത്തൊരു സന്തോഷം അവളിൽ ഉടലെടുത്തു. അതിനോടൊപ്പം നാണവും. അപ്പോഴാണ് അവൾ കഴുത്തിന് താഴെയും മാറിന് തൊട്ട് മുകളിലുമായി ചെറിയ വട്ടത്തിൽ ചുവന്ന് കിടക്കുന്നത് കണ്ടത്. അത് കണ്ട് അവളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിങ്ങളെൻ്റെയാണ് ശ്രീയേട്ട, എൻ്റെ മാത്രം. നിങ്ങളിൽ ഞാനെല്ലാം മറന്നു പോകുന്നു. നിങ്ങളെ ഇത്രത്തോളം എങ്ങനെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞു? ഞാൻ പലവട്ടം എന്നോട് തന്നെ ചോദിച്ച ചോദ്യമാണിത്. പക്ഷേ അതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും നിങ്ങളെൻ്റെ ഭാഗ്യമാണ് എന്ന് മാത്രം എനിക്കറിയാം. കാരണം ഇന്ന് ഈ ലോകത്തെന്നെ ഇത്രത്തോളം മനസ്സിലാക്കുന്ന ഒരു മനുഷ്യരുമില്ല. നിങ്ങൾക്ക് മാത്രമാണ് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനും എന്നെ സ്നേഹിക്കാനും അവകാശമുള്ളൂ. പ്രിയ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫ്രഷായി ഇറങ്ങി ഒരു സാരി എടുത്ത് ചുറ്റാൻ തുടങ്ങി. ഇതേ സമയമാണ് താഴെ റാമിൻ്റെ കാറ് വന്ന് നിന്നത്. വണ്ടിയുടെ സൗണ്ട് കേട്ട് അവൻ ഡോറ് തുറന്നു. നോക്കിയപ്പോഴുണ്ട് അനു കുറച്ച് കവറും പിടിച്ച് അകത്തേക്ക് കയറി വരുന്നു. അവൻ്റെ മനസ്സിൽ അപ്പോഴും പല ചിന്തകളായിരുന്നു. ആണ്ടി, നീ എത്തിയോ? അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഡാ, അനു മറുപടി പറഞ്ഞു. അവൾ കവറുകളെല്ലാം സോഫയിൽ വെച്ച് അവൾ അവിടെ തന്നെ ഇരുന്നു. അല്ല അനു, താൻ ഇങ്ങോട്ടാണ് പോയിരുന്നത്? റാം അനുവിനോടായി ചോദിച്ചു. അത് റാം, എനിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങണമായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവളെ കാണാനും കൂടെ പോയത്. അനു റാമിൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അതിലെന്തോ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പക്ഷേ അവനൊന്നും പിന്നെ ചോദിച്ചില്ല. ഡാ റാം, എവിടെ നിന്റെ ഭാര്യ? റാമിനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് അനു ചോദിച്ചു. അവൾ റൂമിലുണ്ടാകും, റാം അലസമായി പറഞ്ഞുകൊണ്ട് ലാപ്പിൽ ശ്രദ്ധിച്ചു. എന്നാൽ ഞാൻ ഒന്ന് ഫ്രഷായി വരാം, എന്നിട്ടിന്ന് നൈറ്റ് ഡിന്നർ എൻ്റെ വക പുറത്തു പോയി കഴിക്കാം. റാമിനെ നോക്കി അനു പറഞ്ഞു. ഉം. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. നമ്മുടെ പയ്യന്മാര് അങ്ങോട്ട് വരും, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അനു റാമിനോടായി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. എന്നാൽ അതേ സമയം റാമിൻ്റെ മനസ്സിൽ മറ്റു പല ചിന്തകളുമായിരുന്നു. എന്നോട് പറയാതെ ഏത് സുഹൃത്താണ് അവൾക്കുള്ളത്? അവൾക്കെന്താണ് എന്നോട് പറയാൻ ഇത്ര പേടി? അവളെന്തോ എന്നിൽ നിന്ന് മറക്കുന്നുണ്ടോ എന്നൊരു സംശയം പോലെ തോന്നുവാണെനിക്ക്. റാം പലതും ചിന്തിച്ച് അങ്ങനെ ഒരു നിമിഷം ഇരുന്നു പോയി. അപ്പോഴാണ് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്ന പ്രിയയെ അവൻ കണ്ടത്. അവൻ ഒരു നിമിഷം കണ്ണുപോലും ചിമ്മാതെ നിന്നുപോയി. അത്രമാത്രം സുന്ദരിയായിരുന്നു പ്രിയ ആ സാരിയിൽ എന്ന് അവന് തോന്നി. പ്രിയ താഴേക്ക് നോക്കിയാണ് നടക്കുന്നതെങ്കിലും അവൻ്റെ ചൂഴ്ന്ന നോട്ടം തന്നിലാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവളിൽ വല്ലാത്തൊരു ചളിപ്പ് തോന്നി. അവൻ്റെ മുന്നിൽ താൻ നഗ്നമായി നിന്നിരുന്ന ആ നിമിഷമാണ് അവളുടെ മനസ്സിലേക്ക് ആ സമയം കടന്നു വന്നത്. അവൾ അവനെ നോക്കാതെ നേരെ അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. ഡി. അപ്പോഴാണ് പുറകിൽ നിന്നും റാമിന്റെ വിളി അവളെ തേടിയെത്തിയത്. അവൾ എന്താണ് എന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. എന്താ? അവൾ അവനോടായി ചോദിച്ചു.
അത് ഫുഡുണ്ടാക്കേണ്ടതില്ല, ഇന്ന് പുറത്തു പോയി കഴിക്കണമെന്ന് അനു ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് പുറത്തു പോയി കഴിക്കാം, അവളെ നോക്കാതെ ലാപ്പിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ റാമിൻ്റെ സംസാരം അവളെ ഒന്ന് ചൊടിപ്പിച്ചു. ഞാനെങ്ങുമില്ല, നിങ്ങൾ പോയാൽ മതി, പ്രിയ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. എന്നാൽ അവളുടെ മറുപടി കേട്ട് റാം തല ഉയർത്തി അവളെ ഒന്ന് നോക്കി. നീ വരില്ല എന്നോ? അത് നീ പറഞ്ഞാൽ മതിയോ? അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് റാം പറഞ്ഞു. പിന്നെ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ ആരെയും എൻ്റെ കാര്യം തീരുമാനിക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. അത് കേട്ടാ പോരെ? അവളും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ അവൻ്റെ ദേഷ്യം പുറത്തേക്ക് വരാൻ സഹായിച്ചു. അവൻ കലിപ്പിൽ സോഫയിൽ നിന്നും എണീറ്റ് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ ചുവന്നു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താടി നീ പറഞ്ഞത്? ധൈര്യമുണ്ടെങ്കിൽ ഒന്നുകൂടി പറയടി പുല്ലേ. അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി ദേഷ്യത്തോടെ റാം ചോദിച്ചു. അവൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ട് അവൾക്ക് പേടി തോന്നി. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും ദേഷ്യത്തിൽ അവനെ കാണുന്നത്. അവളുടെ ശരീരം കിടുകിടാ വിറക്കാൻ തുടങ്ങി. വാ തുറന്ന് പറയടി, ആർക്കാടി നിന്റെ കാര്യം തീരുമാനിക്കാനുള്ള അവകാശം? എനിക്ക് അവകാശമില്ലേ? ആ സമയം റാം അലറുകയാണ്. അത്രത്തോളം അവനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു അവൾ പറഞ്ഞ ഓരോ വാക്കും. പ്രിയ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവൻ്റെ പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളൊന്നും പറയാത്തതുകൊണ്ട് അവനിലെ പിടി ഒന്നുകൂടെ മുറുകി. പറയടി പന്ന മോളെ. അവളുടെ ചെവിയുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ച് റാം അലറി. അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, അവൾ വിക്കി വിക്കി പറഞ്ഞു. എന്നാ പറ, ആർക്കാണ് നിന്നിൽ കൂടുതൽ അവകാശമുള്ളത്? ദേഷ്യം കുറച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അവൻ ആ നിമിഷം അവളുടെ നഗ്നമായ വയറിൽ തലോടിയിരുന്നു. അവൻ്റെ പ്രവൃത്തി അവളിൽ ഒരു ഞെട്ടലുളവാക്കി. കാരണം ഇത്രയും സമയം എന്നെ കടിച്ചു കീറാൻ നിന്ന ചെക്കനാണ് ഇത്ര പെട്ടെന്ന് റൊമാൻറ്റിക്കായി. ഇയാളെന്താ ഇങ്ങനെ? വെറും ദേഷ്യവും റൊമാൻസും മാത്രമേ അയാൾക്ക് അറിയുകയുള്ളൂ. അവൾ അതും ചിന്തിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനപ്പോഴും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവാണ്. നീ പറയില്ലേ പെണ്ണേ? വളരെ ആർദ്രമായി റാം അവളോട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവനിൽ നിന്ന് അകലാൻ നോക്കി. ആ നിമിഷം തന്നെ റാം അവളുടെ ചുവന്നു നിൽക്കുന്ന അധരങ്ങളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. അങ്ങനെ ഒരു പ്രവൃത്തി അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അവരുടെ റൂമല്ല, പോരാത്തതിന് അനുവുമുണ്ട് അവിടെ. അതൊക്കെ ചിന്തിച്ചതും പ്രിയയിൽ ഞെട്ടലുളവായി. അവനിൽ നിന്ന് ഒരുപാട് കുതറിയെങ്കിലും അവൻ പിടിവിട്ടില്ല. അവളുടെ അധരങ്ങളിൽ ആഴത്തിൽ ആഴ്ന്നിറങ്ങി. അവൾക്കൊരു പണി കൊടുക്കാമെന്ന ഉദ്ദേശത്തിൽ തുടങ്ങിയ ചുംബനമായിരുന്നു എങ്കിലും അവളുടെ അധരങ്ങളിലെ മധുരം എത്ര നുണഞ്ഞിട്ടും അവൻക്ക് മതിയാവാത്തതുപോലെ ആ നിമിഷം തോന്നിപ്പോയിരുന്നു. അതുപോലെയായിരുന്നു അവൻ്റെ ആ ചുംബനം. ആദ്യം വന്യമായി തുടങ്ങിയ ചുംബനം പിന്നെ പതിയെ അവളെ വേദനിപ്പിക്കാതെ അവൻ ഒരുപാട് ആസ്വദിച്ച് നുണഞ്ഞെടുത്തു. അധരങ്ങളിൽ നിന്ന് അവളുടെ നാവിനെ അവൻ ചുഴറ്റി വലിച്ചിരുന്നു. ആ നിമിഷം അവൻ്റെ കൈ അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറിലേക്ക് അരിച്ചിറങ്ങി. നാഭിച്ചുഴിക്ക് ചുറ്റും വട്ടം വരച്ചു. പെട്ടെന്നാണ് അവൻ്റെ തള്ളവിരൽ അവളുടെ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയത്. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് നിലത്തു നിന്നും ഉയർന്നു പൊങ്ങി.
ചെറിയൊരു ചുംബനം ഉദ്ദേശിച്ച് തുടങ്ങിയത് അവൻ്റെ കയ്യിൽ നിന്നും പോയി തുടങ്ങിയിരുന്നു. ശരീരത്തിൽ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. പ്രിയയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയിരുന്നു. ആ നിമിഷമാണ് അവരുടെ പുറകിൽ നിന്നും ഒരു നിലവിളി ശബ്ദം അവർ കേട്ടത്. അവർ രണ്ടും പെട്ടെന്ന് അകന്നു മാറി പുറകിലേക്ക് നോക്കി. ഇവരുടെ ചുംബനം കണ്ട് ഞെട്ടി നിൽക്കുന്ന അനുവിനെയാണ് കണ്ടത്. പ്രിയയ്ക്ക് അനുവിനെ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവൾ ജാള്യതയോടെ അടുക്കളയിലേക്ക് ഓടിയിരുന്നു. റാം പിന്നെ അനുവിനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് സോഫയിൽ പോയിരുന്ന് ഫോണിൽ തോണ്ടാൻ തുടങ്ങി. അനുവിന് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. അവൾ തല ഒന്ന് കുടഞ്ഞ് റാമിൻ്റെ അരികിൽ പോയിരുന്നു. ഡാ റാം, എന്താടാ നിനക്ക് ബോധം എന്ന സംഭവമില്ലേ? ഞാൻ നിങ്ങളുടെ കൂടെയാണ് താമസം, അത് നിങ്ങൾ രണ്ടുപേരും മറന്നുപോയോ? അനു കളിയാക്കിക്കൊണ്ട് റാമിനോട് ചോദിച്ചു. അതിനവൻ വീണ്ടും അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. നീ വല്ലാതെ അങ്ങ് ഇളിക്കേണ്ട, ആ പല്ല് താഴെ വീഴും. അനു അത് പറഞ്ഞ് എണീറ്റു. ഡാ പോവണ്ടേ, അവർ മൂന്നും അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. നീ അവളെയും വിളിച്ചു വന്നേ. അതും പറഞ്ഞ് അനു പുറത്തേക്ക് നടന്നു. റാം അടുക്കളയിലേക്കൊന്ന് പാളി നോക്കി. അപ്പോഴുണ്ട് സാരിയുടെ മുന്താണി പിടിച്ച് തിരിച്ചുകൊണ്ട് എന്തോ കാര്യമായ ചിന്തയോടെ നിൽക്കുന്ന പ്രിയയാണ് കണ്ടത്. ഡീ! റാമിൻ്റെ പെട്ടെന്നുള്ള വിളി കേട്ട് അവളൊന്ന് ഞെട്ടിപ്പോയി. എന്താടോ? അവൻ്റെ വിളിയിൽ ഞെട്ടിയ പ്രിയ ആ ദേഷ്യത്തിൽ അറിയാതെ അവനോടൊന്ന് ചോദിച്ചു പോയിരുന്നു. റാമിൻ്റെ കലിപ്പിലുള്ള നോട്ടത്തിൽ നിന്നാണ് താൻ എന്താണ് അവനോട് പറഞ്ഞത് എന്ന ബോധം പെണ്ണിന് വന്നത്. അവൾ നാക്ക് കടിച്ച് അവനെ ഒളി കണ്ണാലെ ഒന്ന് നോക്കി. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. സോറി, ഞാൻ അറിയാതെ വിളിച്ചതാണ്. അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് പ്രിയ പറഞ്ഞു. അവളുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് അവന് ചിരി വന്നെങ്കിലും അവൻ പുറത്ത് കാണിക്കാതെ കലിപ്പിൽ തന്നെ അവളോട് പറഞ്ഞു. പൊന്നുമോള് ഇപ്പൊ രക്ഷപ്പെട്ടു. ഇതിനുള്ളത് ചേട്ടൻ പോയി വന്നിട്ട് തരാം, ഓക്കെ? അവളുടെ ഇടുപ്പിലൊന്ന് നുള്ളിക്കൊണ്ട് റാം പറഞ്ഞു. അതിന് പ്രിയ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കാതെ വാ ഇങ്ങോട്ട്. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും അനു കാറ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അനുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പ്രിയക്ക് ചമ്മലായിരുന്നു. അവളൊന്നും മിണ്ടാതെ ബാക്ക് ഡോറ് തുറന്ന് കയറി. റാം ഫ്രണ്ടിലെ ഡോറ് തുറന്ന് അവനും കയറിയിരുന്നു. അവർ കയറിയെന്നറിഞ്ഞതും അനു കാർ മുന്നോട്ടെടുത്തു. ഇതേ സമയം ഭദ്രന്റെ വീട്ടിൽ ഫോണടിക്കുന്ന സൗണ്ട് കേട്ടാണ് ഭദ്രൻ ഫ്രഷായി ഇറങ്ങിയത്. അയാൾ പെട്ടെന്ന് ചെന്ന് ഫോണെടുത്തു. ഹലോ, ആരാണ്? ഭദ്രൻ ഫോണെടുത്തതും ചോദിച്ചു. ഞാൻ ആരാണ് എന്നതിന് ഇവിടെ പ്രസക്തിയില്ല. ശിവപ്രിയ ഇന്ന് കെ എം റെസ്റ്റോറൻറ്റിൽ ഡിന്നർ കഴിക്കാൻ വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ വന്നാൽ അവളെ കാണാൻ പറ്റും. അതും പറഞ്ഞ് വിളിച്ചയാൾ ഫോൺ കട്ടാക്കിയിരുന്നു. ഹലോ, നിങ്ങളാരാ? ഭദ്രൻ അത് ചോദിക്കും മുന്നേ തന്നെ അവർ ഫോൺ വെച്ച് പോയിരുന്നു. എന്നാലും ആരായിരിക്കും ഇപ്പോൾ വിളിച്ചത്? ഭദ്രൻ ഒരു നിമിഷം ചിന്തിച്ചുവെങ്കിലും പെട്ടെന്ന് തന്നെ ഡ്രസ്സിട്ട് വണ്ടിയുടെ കീയുമെടുത്ത് പുറത്തേക്ക് പോയി. എന്നാൽ ഇതെല്ലാം ആ വീട്ടിലെ മറ്റൊരാൾ കണ്ടിരുന്നു. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടി പന്ന മോളെ. അതും പറഞ്ഞ് ഭദ്രൻ വണ്ടിയെടുത്ത് പോയിരുന്നു.